പ്രേക്ഷകരെ, നിങ്ങൾ കടുക്കാമരം കണ്ടിട്ടുണ്ടോ? ഇതാ നിൽക്കുന്നു കേട്ടോ. ഇതാണ് സാധനം, കടുക്കാമരം. നോക്കിയേ, തോട്ടമായിട്ട് പിടിപ്പിച്ചിരിക്കുക കണ്ടോ? നല്ല കവുങ്ങ് പോലെ ഇങ്ങനെ മുകളിലേക്ക് പോയിരിക്കുക. ഈ മരം കൊണ്ട് എന്തൊക്കെയോ ഉപയോഗമുണ്ട് കേട്ടോ. ഇതിൻ്റെ തടി വിൽപ്പനയ്ക്ക് നല്ല പൈസ കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇതുണ്ടോ, മുള്ളു കമ്പിയൊക്കെ ഇട്ടിട്ട് ശരിക്ക് വേലി കൊടുത്തിട്ടുണ്ട്. വേലിക്കുള്ളിലാണ് സംഭവം ഉള്ളത്. കണ്ടോ? ഒരു അരമുക്കാൽ ഏക്കർ സ്ഥലത്തുണ്ട് ഈ സാധനം നിൽക്കുന്നു, തോട്ടമായിട്ട് നിൽക്കുക. ഇതിനിടയിൽ കൂടെ കുറച്ച് കവുങ്ങും നട്ടിട്ടുണ്ട്, കുറച്ച് കപ്പയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മരത്തിന് നല്ല വിലയുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അത് തന്നെയല്ല, ഇതിൻ്റെ ചുവട്ടിലിതാ ഇദ്ദേഹം കൊടിയിട്ടിട്ടുണ്ട്. കുരുമുളകും പറിച്ചെടുക്കാം, പിന്നീട് വേണമെങ്കിൽ മരവും വിൽക്കാം. നല്ല ഐഡിയ അല്ലേ? കടുക്കാത്തായി മേടിക്കുക, നടുക. ഇതുപോലെ സ്ഥലമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഓരോരുത്തർ കൊടിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കിളിഞ്ഞിൻ്റെ കാലും അതുപോലെ പറമ്പിൽ കൂടെ നിൽക്കുന്ന വട്ടയും ആഞ്ഞിലിയും പ്ലാവും ഒക്കെ അല്ലേ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് കണ്ടോ, ഈ സാധനം ഇങ്ങനെ തോട്ടമായിട്ടങ്ങോട്ട് പിടിപ്പിക്കുക, എന്നിട്ട് ഇതേ കൊടി ഇട്ട് കൊടുക്കുക. നല്ല ഉയരത്തിലേക്ക് കയറി പൊക്കോളും. ഇപ്പം തന്നെ എന്നാ പൊക്കോന്നറിയോ? കണ്ടോ, ഗേറ്റൊക്കെ പിടിപ്പിച്ച് താഴ്ത്ത് പൂട്ടിയിരിക്കുക, അകത്തേക്ക് പ്രവേശനമില്ല. മുള്ളുകമ്പിയാണ് ഇട്ടിരിക്കുന്നത്. മുരിങ്ങയുടെ ഇല പോലത്തെ ഇലയാണ്. പുള്ളിക്കാരന് ഇതുകൊണ്ട് കാശുണ്ടാക്കാനാണ് പരിപാടി. എല്ലാത്തിനും ചോട്ടിൽ കൂടെ കൊടിയിട്ടിട്ടുണ്ട്. ഇതിന് എത്രത്തോളം വിലയുണ്ടെന്ന് മാത്രം അറിയത്തില്ല. സംഗതി മരം വിൽപ്പനയ്ക്കാന്നാണ് ഞാൻ അറിഞ്ഞത്. കണ്ടോ, കപ്പമുട്ട് പോലത്തെ മുട്ട ഇത്. കപ്പത്തണ്ടയിലുള്ള മുട്ട് പോലെ കണ്ടോ, നല്ല ലെവലായിട്ട് പൊക്കോളും കേട്ടോ, കവുങ്ങ് പോലെ. കണ്ടോ കണ്ടോ കൊടിയിട്ടേക്കുന്നത് കണ്ടോ? കൊടി ഇനി ഇതുവഴി അടിച്ച് കയറിക്കോളും. കണ്ടോ, കവുങ്ങും വെച്ചിട്ടുണ്ട്, കൊടിയിട്ടിട്ടുണ്ട്, അത്യാവശ്യം തീറ്റയ്ക്ക് കുറച്ച് കപ്പ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഉണ്ടോ കൊടി കൊടുത്തിരിക്കുന്നുണ്ടോ? കൊടിക്ക് കേട് വന്നില്ലെങ്കിൽ അടിപൊളിയായിരിക്കും. ശരിക്കും ഒരു നാലഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇവിടെ വന്നാൽ ഇത് തോട്ടമായിരിക്കും, കൊടിത്തോട്ടം. പോയാലും പുള്ളിക്ക് പേടിക്കാനില്ല, മരം വിൽക്കാം. മുൻപൊക്കെ ആളുകൾ മാഞ്ചിയം, മട്ടി, തേക്ക് ഇതുപോലുള്ള മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി ഇദ്ദേഹം കടുക്കാമരമാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഒരു മുക്കാലേക്കർ സ്ഥലമെങ്കിലും ഉണ്ട്. ഇതിപ്പം ഉടമേനെ എനിക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അദ്ദേഹം കുറേ ദൂരെ എവിടെയോ ആണെന്നാണ് കേട്ടത്. ഇത് അയൽവാസികൾ പറഞ്ഞ അറിവാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. സംഭവം ശരിയായിരിക്കും. ഇതിൻ്റെ തൈ എവിടുന്ന് വാങ്ങിച്ചെന്നോ ഇതിനെത്ര വിലയാണെന്നോ ഇതിൻ്റെ മരം എവിടെയാണ് കൊടുക്കുന്നതെന്നോ ഇതിൻ്റെ ഉപയോഗമോ ഒന്നും എനിക്കറിയില്ല. ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രം. എന്തായാലും ഒരു പ്രതീക്ഷയോടെയാണ് ഈ വ്യക്തി ഇത് നട്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ എപ്പോൾ ഇവിടെ നിർത്താൻ പോവാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.